ഹേ ഗൈസ്, ഇന്നൊരു വെറൈറ്റി പെറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുൻഫു പാണ്ട കണ്ടിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു പെറ്റിന് ഇഷ്ടപ്പെടുമെന്ന് ഓർക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ കാണുന്ന പുഴുവാണോ നിൻ്റെ പെറ്റെന്ന്. ആക്ച്വലി ഇതൊരു പുഴുവല്ല, it's a larval form of ഒരു ടൈപ്പ് തുമ്പി. എനിവേ, ഇതാണ് നമ്മുടെ pet and it's a praying mantis എന്നൊക്കെ പറയും കേട്ടോ ഗൈസ്. ഒരു സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ഗ്രിസിൽഡ് പ്രേയിങ് മാൻറ്റിസ് ആണ്. അപ്പോൾ സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും അല്പം അക്രോബാറ്റിക് ആയിട്ടും അഗ്രസീവ് ആയിട്ടുള്ളൊരു ഇൻസെക്റ്റ് ആണ്. മരത്തിലൊക്കെ ഒളിച്ചിരുന്നിട്ട് എന്തായിരുന്നു അതുവഴി വന്ന ഇൻസെക്റ്റുകളൊക്കെ പിടിച്ച് തിന്നലാണ് ഇവൻ്റെ പണി. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ രണ്ട് ഫോർ ലെഗ്സ് കാണാൻ പറ്റും തലയായിട്ട് ചേർന്നിരിക്കുന്നത്. മുള്ളൊക്കെ ഉള്ള രണ്ട് കൈകളാണ് കേട്ടോ ഗൈസ്. അതുപയോഗിച്ചാണ് ഇവന്മാർ പ്രേകളെ പിടിക്കുന്നത്. ഞാൻ എന്തായാലും നേരത്തെ കണ്ട ലാർവേനെ ആ ഒരു പ്രേയിങ് മാൻറ്റിസിന് ഫീഡായിട്ട് കൊടുക്കുവാണ്. ഫീഡായിട്ട് കൊടുക്കാന്ന് ഓർത്തപ്പോഴത്തേക്കും ഈ ലാർവ എടുത്ത് സൂയിസൈഡ് ചെയ്തു കേട്ടോ ഗൈസ്. ചാടി അതിൻ്റെ വായിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ഭയങ്കര ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. നമുക്കത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. സംഭവത്തിന് ഭയങ്കര അക്രോബാറ്റിക് ആയിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. ആ ലാർവ നിലത്ത് വീഴുന്നതിന് മുന്നേ തന്നെ ഏറി വെച്ച് തന്നെ ഇവൻ പിടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോർ ലെഗ്സ് നോക്കിയാൽ അറിയാം ഇഷ്ടംപോലെ മുള്ളു കൊണ്ട് എക്യുപ്ഡ് ആണ് കേട്ടോ ഗൈസ്. ഈ പ്രേയിനെ ഇങ്ങനെ കൊളുത്തി പിടിക്കാനും ഈ മുറിക്കാനൊക്കെയാണ് ആ ഒരു ഫോർ ലെഗ്സ് ഇവൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെ ഒരു feeding video, variety feeding video ആണെന്ന് ഞാൻ ഓർക്കുന്നു. സാധാരണ നമ്മൾ മീനിനൊക്കെ ഫീഡ് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. ആരും ഇതുകൊണ്ട് അത്ര നെഗറ്റീവ് വിചാരിക്കേണ്ട. ഈ സംഭവം ഇപ്പോൾ വൈൽഡിലാണേലും ഇങ്ങനത്തെ വല്ല ജീവികളായിരിക്കും തിന്നുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എന്ത് ഫീഡാണ് ഇതിന് കൊടുക്കേണ്ടതെന്ന് കമൻറ്റ് ബോക്സിൽ തെറി വന്നിടണമെന്നില്ല. വല്ല വാലിഡ് ആയിട്ടുള്ള എന്തായിരുന്നു പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള വല്ല ഫീഡ് ഇതിന് കൊടുത്ത് കാണിക്കണമെങ്കിൽ അത് പറഞ്ഞു വെച്ചാൽ മതി, നമ്മളതുപോലെ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.